ഹലോ ഹായ് എല്ലാവർക്കും ആദ്യം തന്നെ happy vishu. അപ്പോൾ ചില ആൾക്കാർ രാവിലെ ആയിരിക്കും ഈ വീഡിയോ കാണുക, ചില ആൾക്കാർ രാത്രി, ഞാൻ നൈറ്റാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക, ചില ആൾക്കാർ നൈറ്റ് കാണും. എന്നാലും അവർക്ക് അഡ്വാൻസ് happy vishu. അപ്പോൾ വിഷു ആയതുകൊണ്ട്, വിഷു സ്പെഷ്യൽ ആയതുകൊണ്ട് മേക്കപ്പ് ഓവറായില്ലല്ലോ ചേട്ടാ ചേച്ചി. അപ്പം ഞാൻ കുറച്ച് ലൈക്ക് കുറച്ച് മേക്കപ്പൊക്കെ വിഷു ആയതുകൊണ്ട് കുറച്ച് പ്ലസൻ്റ് ആയിട്ടിരിക്കട്ടെ. എപ്പോഴും ഇങ്ങനെ വീട്ടിലിരിക്കുന്ന വേഷത്തിലല്ലേ, പെട്ടെന്ന് വീട്ടിലിരിക്കുന്ന ആ ഒരു കോലത്തിൽ തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കാറ്. അപ്പം ഞാൻ വിചാരിച്ചു വിഷു ആയതുകൊണ്ട് വിഷു സ്പെഷ്യൽ, എല്ലാവരും വിഷു സ്പെഷ്യൽ കുറേ അടിപൊളി ഫോട്ടോഷൂട്ടും കുറേ സംഗതികളൊക്കെയാണ് ചെയ്യുന്നത്. എന്നെ കൊണ്ട് ആകെ ഈ ഒരു മേക്കപ്പ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ പിന്നെ മേക്കപ്പ് ചെയ്തങ്ങോട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നിപ്പോൾ എന്താ, ഇന്ന് കുറേ സങ്കടപ്പെടുത്തുന്ന വാർത്തകളും അങ്ങനത്തെ കാര്യങ്ങളോ ബിഗ് ബോസിൻ്റെ റിവ്യൂയോ, ബിഗ് ബിഗ് ബോസിൻ്റെ റിവ്യൂ വേറെ ഞാൻ സൺഡേ കഴിഞ്ഞിട്ടിടാം. അതൊന്നല്ല, ഇന്ന് ഞാൻ ഒരു കുട്ടി വിഷു ideehyam സംസാരിക്കാമെന്ന് വിചാരിച്ചു. വിഷു ideehyam കുറേ പേർക്ക് പല കുറേ ഐതിഹ്യങ്ങളുണ്ട്. അതിലൊരു ideehyam ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അറിയണതാണ്, എന്നാലും വിഷു സ്പെഷ്യൽ ഒരു വിഷു ideehyam പറയാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇന്ന് അതായത് ഒരു ഒരു കുട്ടിയുടെ കഥയാണ് കേട്ടോ. ഞാൻ അതായത് കണിക്കൊന്നയില്ലേ, കണിക്കൊന്ന കണിക്കൊന്നയുമായി റിലേറ്റ് ചെയ്തൊരു കുട്ടിക്കഥ, ഒരു ഐതിഹ്യമാണ് ഞാൻ പറയാൻ പോണത്. അതായത് ഒരു കുട്ടിക്ക് നമ്മുടെ ശ്രീകൃഷ്ണനുമായിട്ട് റിലേറ്റ് ചെയ്താട്ടോ, ശ്രീകൃഷ്ണൻ്റെ ബാലരൂപം കാണണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടി എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കും. അതായത് ആ ബാലരൂപം കാണുക മാത്രമല്ല, ആ ഉണ്ണിക്കണ്ണൻ്റെ ബാലരൂപത്തിൽ ഉണ്ണിക്കണ്ണൻ്റെ ഒപ്പം ഓടിക്കളിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു ആ കുട്ടി. അപ്പോൾ ആ കുട്ടി എപ്പോഴും ഉണ്ണിക്കണ്ണൻ്റെ ബാല ശ്രീകൃഷ്ണൻ്റെ ബാലരൂപം കാണാൻ വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദിവസം ഉണ്ണിക്കണ്ണൻ ആ കുട്ടിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. ഏ ആ പ്രാർത്ഥനയിൽ സന്തോഷിച്ചിട്ട് ശ്രീകൃഷ്ണൻ ഉണ്ണിക്കണ്ണനായി പ്രത്യക്ഷപ്പെടും ആ കുട്ടിയുടെ മുന്നിൽ. ആ കുട്ടിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് കുട്ടിയോട് ചോദിക്കും, എന്താണ് ഈ പണ്ടൊക്കെ അങ്ങനെയല്ലോ നമ്മൾ കണ്ടിട്ടില്ലേ, വരം എന്താണ് വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ വരം എന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ, ഒരു ഐതിഹ്യമാണ് ഞാൻ പറയണത്, വരം എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറയും, എന്താ കണ്ണ് നിറച്ച് കാണാൻ കഴിഞ്ഞല്ലോ, ഇതിലും വലിയൊരു ആനന്ദം എന്താണ്, അതിനും വലുതായിട്ട് എന്താണ് വേണ്ടത്, ഒന്നും മറ്റൊന്നും വേണ്ട എന്ന് പറയും. അതിനും വലുതായിട്ടൊന്നുമില്ല എന്ന് പറയും. അപ്പം ശ്രീകൃഷ്ണൻ എന്താ പറയുക, ആ കുട്ടിയുടെ ആ ഒരു കുട്ടി പിന്നെ ശ്രീ ഉണ്ണിക്കണ്ണനായിട്ട് വന്ന ശ്രീകൃഷ്ണനെ കണ്ടപ്പോൾ കുട്ടി സന്തോഷം കൊണ്ട് കരയുമായിരുന്നു കേട്ടോ. ഏ കരയുമായിരുന്നു. അപ്പോൾ ആ കുട്ടി പറയും, അല്ല അപ്പോൾ ഉണ്ണിക്കണ്ണൻ പറയും, ഉണ്ണിക്കണ്ണൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അരയിലെ അരഞ്ഞാണം ഊരി ആ കുട്ടിക്ക് കൊടുക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു ഇതിൽ കേട്ടറിവിലുള്ള അതാണ് ഞാൻ പറയണത്. അരഞ്ഞാണം ഊരി ആ കുട്ടിക്ക് കൊടുക്കുകയും ഈ കുട്ടി എല്ലാവർക്കും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും. ഉണ്ണിക്കണ്ണനുമായിട്ട് ഉണ്ണിക്കണ്ണൻ എനിക്ക് സമ്മാനമായി തന്ന അരഞ്ഞാണം എല്ലാവർക്കും കാണിച്ചു കൊടുക്കുമ്പോൾ എല്ലാവരും ആരും വിശ്വസിക്കില്ല. അത് മാത്രമല്ല, അവിടെ ശ്രീകൃഷ്ണൻ അമ്പലത്തിലെ അമ്പലം തുറന്നപ്പോൾ വിഗ്രഹത്തിലുണ്ടായിരുന്ന സ്വർണ്ണ അരഞ്ഞാണം കാണാതെയും കാണാതെയുമായി. അപ്പോൾ എല്ലാവരും ഈ കുട്ടി ഒരു കള്ളനാണെന്നുള്ള രീതിയിൽ കുട്ടിയെ മാറ്റി നിർത്തുന്നു, കുട്ടീനെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പം കുട്ടിയുടെ അമ്മയ്ക്ക് ഇത് സഹിക്കാൻ പറ്റിയില്ല. കുട്ടി ഉണ്ണിക്കണ്ണൻ പ്രത്യക്ഷപ്പെട്ട് ഇത് കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിച്ചുമില്ല. തൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ വേ പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ കള്ളനാണെന്നുള്ള രീതിയിൽ എല്ലാവരും സംസാരിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ അമ്മയ്ക്ക് സങ്കടം വന്നിട്ട് അമ്മ എന്ത് ചെയ്യും, ഈ അരഞ്ഞാണം ഊരി ഇങ്ങനെ ഒരൊറ്റ ഏറ് ഇങ്ങനെ എറിയും. ഓക്കെ, അത് എൻ്റെ കഥ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ചിത്രങ്ങൾ വരില്ല. അപ്പം ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെ എറിഞ്ഞു എന്നാണ്. അപ്പം അങ്ങനെ എറിയുമ്പോൾ ഈ അരഞ്ഞാണം ചെന്നിട്ട് ഈ കൊന്ന മരത്തിലേക്ക് വീഴുകയും പെട്ടെന്ന് ഈ കൊന്ന മരം ഭയങ്കര മഞ്ഞ പൂക്കളാൽ നിറഞ്ഞ് നല്ല ഭംഗിയായി നിറഞ്ഞ് നിൽക്കുന്നത് കാണുന്നു. അതാണത്രേ വിഷുക്കണിക്കൊന്ന എന്ന് പറയണത്. അപ്പം അതൊരു വിഷുവിൻ്റെ ഒരു ഐതിഹ്യമാണ് കേട്ടോ. അപ്പം എന്താ പറയുക, നിറഞ്ഞ കണിക്കൊന്ന ഞാനിങ്ങനെ മനസ്സിൽ എൻ്റെ മനസ്സിൽ കാണുന്നു. അതല്ലൊരു പൊട്ട്, ഇപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ അത് ആ നിറഞ്ഞ കണിക്കൊന്നേന്നൊരു പൊട്ട് കുറന്ന് വെച്ചിട്ടുണ്ടാവും. നിറച്ച് എന്താ പറയുക, ചക്കയും മാങ്ങയും ഫ്രൂട്ട്സും വെള്ളരിയും കണിവെള്ളരിയും അതൊക്കെ വാങ്ങിയതാവും, കണിവെള്ളരിയൊക്കെ വാങ്ങി തന്നെയാവുള്ളൂ. ഇതൊക്കെ വെച്ചിട്ട് നിറഞ്ഞ കണിക്കൊന്ന വെച്ചിട്ട് നിങ്ങൾ കണി കാണുന്നതൊക്കെ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ സങ്കല്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എൻ്റെ വിഷു സ്പെഷ്യൽ കുഞ്ഞൊരു ideehyam ഒരു story പറഞ്ഞിട്ട് ഞാൻ വിഷു ഒരു വിഷു വിഷസ് തന്നിട്ട് ഞാൻ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും happy vishu. ബൈ.